കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു സ്കൂട്ടറാണ് നിങ്ങളുടെ ചോയ്സിങ്. ഇത് വെറും 32,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ജെനുവിനാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലും പരിശോധിച്ച് നോക്കാമെന്നാണ് ഇതിൻ്റെ സെല്ലർ ഉറപ്പ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു സ്കൂട്ടർ. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാം. 2015 മോഡൽ maestro ൻ്റെ ഡിലക്സ് ആണ് കേട്ടോ. അപ്പോൾ ഡിലക്സിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി വരുവാണെങ്കിൽ ഇപ്പോൾ നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കാണാനില്ല. പെയിൻറ്റിങ്ങിനെ കുറിച്ച് മൊത്തത്തിലൊന്ന് പരിശോധിച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും വലിയ പ്രത്യേകിച്ച് ഫ്രണ്ട് റൈസറിനൊന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഹെഡ്ലൈറ്റിൻ്റെ അവിടെയൊന്നും കാര്യമായ തകരാറൊന്നുമില്ല. ഇനി താഴത്തേക്ക് വരുമ്പോൾ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. അതിൻ്റെ സൈഡ് ഗാർഡുകളെല്ലാം തന്നെ ഉണ്ട് എന്ന് നമുക്കിതിൽ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു വേണം. ഡീലക്സിൻ്റെ 2015 മോഡൽ maestro ഡീലക്സിൻ്റെ സ്റ്റിക്കറാണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം ക്രാഷ് ഗാർഡ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതുമ്മ തന്നെ ഉണ്ട്. അതുമ്മ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും തന്നെ കാണാനില്ല. കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവുകളും കാര്യങ്ങളൊക്കെ മീറ്ററും അതിൻ്റെ ചാവിയിടുന്ന ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലേക്ക് നമ്മൾ വരുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇത്തരം ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഒരു തരത്തിലും വേറെ എന്തെങ്കിലും ചുളിവോ ഞളക്കങ്ങളോ പാണ്ടോ കുറിയോ ഒരഞ്ഞതോ ഒന്നുമില്ല. ഇനി ടയറിൻ്റെ സംഭവം നോക്കുകയാണെങ്കിലും നമുക്കിത് ഒരു 60-70% ഫ്രണ്ട് ടയർ കണ്ടോ ഉണ്ട് ഓടിക്കാനായിട്ട്. ഫ്രണ്ട് നല്ല കപ്പാസിറ്റി ഉണ്ട് ടയറിൻ്റെ ഭാഗം നമ്മൾ പരിശോധിക്കുവാണെങ്കിൽ. ഇനി ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല. സാധാരണഗതിയിൽ സ്ക്രാച്ച് ഉണ്ടാവാറുള്ള ഈ ഒരു ഭാഗത്ത് നോക്കിയേ ഇതിവിടെ വളരെ ചെറിയൊരു സംഭവം മാത്രം കണ്ടോ, ഒരു 4 സ്ഥലത്ത് ചെറിയൊരു പാട് മാത്രമാണ് അവശേഷിച്ചിട്ടുള്ളൂ. ചില വണ്ടികളൊക്കെ കണ്ടിട്ടില്ലേ ഇവിടെ ഭയങ്കര സ്ക്രാച്ചായിരിക്കും, ഇതൊന്നും അവിടെ കാണാനില്ല. ഇനി എൻജിൻ കവറിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ടയർ ബാക്ക് ടയർ കുറവാണ്, ഒരു 40% ബാക്ക് ടയർ പറയാൻ പറ്റുള്ളൂ. ഇനി ഇവിടുത്തെ സേഫ്റ്റി ഗാർഡൊക്കെ ഉണ്ട്. maestro ൻ്റെ ഡീലക്സിൻ്റെ സ്റ്റിക്കർ കണ്ടോ, ഇതാണ് ഇവിടുത്തെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ. ഈ സൈഡിൽ ഇപ്പോൾ ചില വണ്ടികളിലൊക്കെ ഇവിടെ താക്കോലിട്ടിട്ടൊക്കെ സ്ക്രാച്ച് വരാറുണ്ട്. അവിടെ ഒന്നും യാതൊരു തരത്തിൽ പാട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാണ്ടാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റീപെയിൻറ്റിങ് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഏട്ടാ, കഴുകി വൃത്തിയായിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട് മാത്രം. ഇനി സീറ്റ് കവറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു തര കുഴപ്പങ്ങളും ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഒന്നും യാതൊരു തരത്തിൽ പൂച്ച മാന്തേ ബാക്കി എന്തെങ്കിലും ഉണ്ടാവും, ഒരു തരത്തിലും കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു നല്ലൊരു സ്കൂട്ടർ തന്നെയാണ് കേട്ടോ. ഇനി ബാക്കിൽ ഗ്രാബ് റെയിലായാൽ പോലും നല്ല വൃത്തി തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. വളരെ മൈന്യൂട്ടായിട്ടൊരു പാട് പോലെയുള്ളൂ, പക്ഷേ എന്നിട്ട് പറയാം പെയിൻറ്റ് പോയിട്ടുള്ളൊരു പാടോ വെയിൽ കൊണ്ട് നിറച്ച പാടോ ഒന്നും തന്നെ ഇല്ല. ഇനി ബാക്കിലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇവിടെ എന്തിനാ വേറെ നരച്ച പാടുകൾ അല്ലെങ്കിൽ മഞ്ഞപ്പായത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ പുറകു വശത്തും കാണാനില്ല. ഇവിടുത്തെ എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ടയർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 40% അടുത്താണ് ടയർ കണ്ടീഷൻ ബാക്കിൽ പറയാനുള്ളൂ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോഴും ഈ സ്റ്റിക്കറിൻ്റെ ഭാഗത്തൊന്നും വലിയ കാര്യമായിട്ടുള്ള തകരാറൊന്നും കാണാനില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു എന്തിനാ പറയുക, കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള ഒരു കളറാണ്. ഒരു ഡാർക്ക് ഗ്രേ ടൈപ്പ് കളറായതുകൊണ്ട് തന്നെ അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു കളറായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. സൈലൻസറിൻ്റെ അവിടെയും കാര്യമായിട്ടുള്ള പെയിൻറ്റ് നഷ്ടം, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇനി ഈ പീസായാൽ പോലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഉൾവശം നോക്കുവാണെങ്കിലും നല്ല ഫിനിഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എവിടെ കാണാം കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ എന്നതിൻ്റെ ഒരു തെളിവ് എന്നൊക്കെ പറയാനായിട്ട് ഇത്തരം ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇവിടെ താക്കോലിടുന്ന ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ മീറ്ററിൻ്റെ ഭാഗത്തിലേക്ക് പോവുകയാണെങ്കിലും ഈ റൈറ്റ് സൈഡിലത്തെ നമ്മളൊക്കെ വെയിൽ കൊണ്ട് നരച്ചിട്ടുണ്ടാവാറുണ്ട് ചില വണ്ടി, അതൊന്നും ഇവിടെ ഇല്ല. ഈ മീറ്ററിൻ്റെ അവിടെ കാണാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ വണ്ടിയുടെ ആ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ നോക്കുവാണെങ്കിലും സ്ക്രാച്ചോ നരപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതായത് maestro ഡീലക്സ് ആണ്, 2015 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 32,000 കിലോമീറ്റർ മാത്രം ജെനുവിനാണ്. അക്കാര്യം മറ്റേ സെല്ലർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ഇത് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കാം. അതിന് മുന്നായിട്ട് ഇതൊന്ന് നോക്കിയേ, താക്കോലിടുന്ന ഭാഗത്ത് ഒറ്റ ലെറ്റർ പോലും മാഞ്ഞിട്ടില്ല. ആ ഭാഗങ്ങളൊക്കെ പക്കയാണ്, അത്രയും കുറഞ്ഞത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ മീറ്ററിൻ്റെ അവിടെയൊക്കെ നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ ഉണ്ടോ, ജെനുവിൻ കിലോമീറ്ററാണ് 32,153. ഇനി വണ്ടിയുടെ സൗണ്ടൊക്കെ ഒന്ന് കേട്ട് നോക്കി. വണ്ടിയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കുവാണെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഇതിന് എടുത്തിട്ടുള്ളത്. അതും 22,000 രൂപ IDV value ഉള്ള ഒരു വണ്ടിയാണ് ഇവിടെ ഈ കാണുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. 32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 2015 ഡീലക്സ് മോഡലാണ്. പുതിയ ബാറ്ററി, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ചാവി സ്പെയർ കീ അവൈലബിൾ ആണ്. അപ്പോൾ പൊല്യൂഷൻ 10-ാം മാസം വരെയാണ് നിലവിൽ ഉള്ളത് കേട്ടോ. 26,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളിന് സാധ്യത കുറവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെഗോഷ്യബിളിന് പറ്റില്ല എന്ന് തന്നെയാണ് ആൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വിലയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ച ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ നേരിട്ട് തന്നെ സെല്ലറോട് വിളിച്ച് ചോദിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒരു കുറഞ്ഞ കിലോമീറ്റർ നല്ല വണ്ടി എടുക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ maestro ഡീലക്സ് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം.
എത്രയും പെട്ടെന്ന് വണ്ടി സ്വന്തമാക്കാം. അപ്പോൾ മറ്റു വണ്ടികളൊക്കെ നന്നായി സെയിലായി പോകുന്നത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയേറിയ സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ കൂട്ടുകാരോ പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കുറഞ്ഞ വിലയ്ക്ക് നല്ല വണ്ടി നോക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ വാഹനം എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ വിറ്റ് പോയി കഴിയുവാണെങ്കിൽ നമ്മൾ വീഡിയോയുടെ അടിയിൽ അത് വിറ്റ് പോയി Sold out എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും, തമ്പനയിലിൻ്റെ അടിയിലും എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും നല്ലൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.